എൽ ബി എസിന്റെ ട്രയൽ അലോട്ട്മെന്റ് പതിനാറാം തീയതി വരും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. പതിനാറാം തീയതി ട്രയൽ അലോട്ട്മെന്റ് വന്നിട്ടുണ്ട്, പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിവരം അറിയാം എന്നെനിക്കറിയാം. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഇത് അറിയിക്കാം. ട്രയൽ അലോട്ട്മെന്റ് ആണ്, അല്ലാതെ ഒരിക്കലും ജെന്യൂനായ ഫസ്റ്റ് അലോട്ട്മെന്റോ സെക്കൻഡ് അലോട്ട്മെന്റോ തേർഡ് അലോട്ട്മെന്റോ അല്ല, ട്രയൽ അലോട്ട്മെന്റ് ആണ്. ട്രയൽ അലോട്ട്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എവിടെ കിട്ടാൻ ചാൻസ് ഉണ്ട്, കിട്ടൂല എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഏകദേശം. പക്ഷെ ഒരിക്കലും ട്രയൽ അലോട്ട്മെന്റിൽ കിട്ടി എന്ന് വിചാരിച്ച് ആ കോളേജിൽ തന്നെ കിട്ടണമെന്ന് നിർബന്ധമില്ല. അതുപോലെ തന്നെ കിട്ടാത്തവര് അവിടെ not allotted എന്ന് കാണിക്കാം. അപ്പൊ നോ അലോട്ട്മെന്റ് എന്ന് അല്ലെങ്കിൽ not allotted എന്ന് കാണിച്ചു കഴിഞ്ഞാൽ കിട്ടൂല എന്നും ഉറപ്പുവരുത്തരുത്. ഈ രണ്ട് കാര്യം ശ്രദ്ധിക്കണം. കിട്ടാം, കാരണം അലോട്ട്മെന്റിന്റെ സമയത്ത് ഒരുപാട് പേര് ഓപ്ഷൻ കൊടുക്കുന്ന സമയത്ത് ഓപ്ഷനുകൾ തെറ്റായവരുണ്ട്. അതുപോലെ തന്നെ ഓപ്ഷനുകൾ മാറ്റി കൊടുക്കുന്ന ഒരുപാട് പേരുണ്ട്. കാരണം നിങ്ങൾ കൊടുത്ത ഓപ്ഷൻ മാറ്റാനുള്ള സമയമാണ് ട്രയൽ അലോട്ട്മെന്റ് ആയ ഓഗസ്റ്റ് പതിനാറ് മുതൽ പതിനെട്ടാം തീയതി രാവിലെ പത്ത് മണി വരെ നിങ്ങൾക്ക് ഓപ്ഷനുകൾ ചേഞ്ച് ചെയ്യാനുള്ള സമയമുണ്ട്. ആ ചേഞ്ച് ചെയ്യുമ്പോൾ ആ ചേഞ്ച് ചെയ്യുന്ന കാര്യങ്ങൾ എന്തായാലും ഫസ്റ്റ് അലോട്ട്മെന്റ് റിഫ്ലക്ട് ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും കിട്ടാത്തവര് കിട്ടാത്തവര് കിട്ടൂലെന്നും വിചാരിക്കരുത്, കിട്ടിയവര് കിട്ടിയെന്നും വിചാരിക്കരുത്. ഓക്കെ, നിങ്ങളൊന്നും കോളേജിൽ പോയി ജോയിൻ ചെയ്യൊന്നും വേണ്ട. ഇത് ജസ്റ്റ് ഒരു സാമ്പിൾ ആയിട്ടുള്ള ഒരു ട്രയൽ അലോട്ട്മെന്റ് മാത്രമാണ്. ഇനി നിങ്ങൾ ആ അലോട്ട്മെന്റിന് ശ്രദ്ധിക്കേണ്ട കാര്യം സ്റ്റാറ്റസ് നോക്കണം. നിങ്ങളുടെ സ്റ്റാറ്റസ് നിങ്ങൾ നോക്കണം, നിർബന്ധമാണ്. സൈറ്റിൽ കയറിയിട്ട് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ അടിച്ചിട്ട് സ്റ്റാറ്റസ് നോക്കണം. ഈ സ്റ്റാറ്റസിൽ നിങ്ങൾ അലോട്ടഡ് ആണോ not allotted ആണോ കാണിക്കും, അതും ചെക്ക് ചെയ്യണം. മാത്രമല്ല ലെഫ്റ്റ് സൈഡിൽ താഴെയായിട്ട് ഓക്കെ അവിടെ അലോട്ടഡ് ലിസ്റ്റ് എന്നൊരു ഓപ്ഷൻ കാണാം. ആ ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കൊടുത്ത കോളേജ്, അതുപോലെ തന്നെ കോഴ്സ്, അതിന്റെ ഡീറ്റെയിൽസ് കിട്ടാൻ ചാൻസ്, ആ ഇൻഡെക്സ് മാർക്ക് വെച്ച് കിട്ടാൻ ചാൻസ് ഉണ്ടോ ഇല്ലെന്നൊക്കെ അറിയാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് കൊടുത്തെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്യുക, മെഡിക്കൽ കോളേജിന്റെ പേര്. അവിടെ ബി എസ് സി നഴ്സിംഗിനാണ് കൊടുത്തെങ്കിൽ അത് ക്ലിക്ക് ചെയ്യാം. അപ്പൊ ഏകദേശം കിട്ടുമോ അവിടെ കിട്ടി, നിങ്ങൾ നിങ്ങൾ പേര് ആ ലിസ്റ്റിലുണ്ടോ നോക്കുക, ഇല്ല. ഇനി അടുത്ത കോളേജ് നോക്കുക, അവിടെ ഇല്ല. ഇനി അടുത്ത കോളേജ് നോക്കുക, എത്രയും നോക്കുക, ആരും ഒന്നും പറയില്ല. നോക്കി കഴിഞ്ഞാൽ ലിസ്റ്റ് ഉണ്ടോ ഇല്ലെന്ന് അറിയാൻ പറ്റും. ഓക്കെ, ഇനി തീരെ കിട്ടൂല എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്യാം. ആ B S C nursing option മാറ്റിയിട്ട് നിങ്ങൾക്ക് മറ്റൊരു കോഴ്സ് മതിയെങ്കിൽ ആ കോഴ്സ് സെലക്ട് ചെയ്യാം, ആ കോളേജിനനുസരിച്ച് മാറ്റാം. അപ്പൊ നിങ്ങൾ അറിയുന്ന ഒരാളുമായിട്ട് ഇരുന്നിട്ട് ഈ കോഴ്സ് മാറ്റാൻ താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ ബി എസ് സി നഴ്സിംഗോ ബി പി ടിയോ അതുപോലെ B S C M L ടിയോ അതുപോലെ പിന്നെ കാർഡിയോ പെർഫ്യൂഷൻ ടെക്നോളജിയോ അങ്ങനെ ഏതെങ്കിലും പാരാമെഡിക്കൽ കോഴ്സിന് താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ ഓപ്ഷൻ മാറ്റാം. അതുപോലെ കോളേജുകളൊന്ന് മാറ്റി നോക്കുക, ഇഷ്ടം പോലെ കോളേജും കൊടുക്കാം, ഇഷ്ടം പോലെ ഓപ്ഷൻ ആയിട്ടുള്ള കോളേജ് കൊടുക്കാം. ഓപ്ഷൻസിൽ ഇഷ്ടം പോലെ കോഴ്സുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പൊ ഇൻഡെക്സ് മാർക്ക് നോക്കി നിങ്ങൾക്ക് കോഴ്സുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ചെയ്ത് വെക്കുക. പതിനെട്ടാം തീയതി വരെ സമയമുണ്ട്. ഇനിയും രണ്ട് ദിവസം ഇരുന്ന് ആലോചിക്കാനും അതൊന്ന് പഠിക്കാനും സമയമുണ്ട്. വെറുതെ നിങ്ങൾ യൂട്യൂബ് ചാനൽ കണ്ട് മറ്റുള്ള ആവശ്യമുള്ള കുറെ കാര്യങ്ങൾ കാണണ്ട. നിങ്ങൾ അറിയുന്ന ഒരാളുമായിട്ട് ഇരുന്നിട്ട് ആ കോഴ്സ്, നല്ല കോഴ്സ് നിങ്ങളുടെ ഫ്രണ്ടിനോട് ചോദിക്കുക, ഏത് കോഴ്സാണ് നല്ലത് നിങ്ങൾ അഭിപ്രായപ്പെടുക, അച്ഛനോടും അമ്മയോടൊക്കെ സംസാരിച്ച് ഏത് കോഴ്സാണ് നല്ലത് നോക്കുക. ആ കോഴ്സ് എടുത്താൽ ബി എസ് സി നഴ്സിനെക്കാട്ടും കൂടുതൽ പ്രിഫർ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ബി എസ് സി നഴ്സിംഗ് തന്നെയാണോ നല്ലതൊക്കെ ആലോചിക്കുക. പഠിക്കാനൊക്കെ സമയമുണ്ട്. ഓക്കെ, എന്നെ ഒരു കോൺടാക്ട് ചെയ്ത് ഞാനും പറഞ്ഞുതരാം കുറെ കാര്യങ്ങളൊക്കെ. അപ്പൊ ആ കോഴ്സിനെ കുറിച്ച് ഒന്ന് പഠിക്കുക. രണ്ട് ദിവസം സമയമുണ്ട്, ഓപ്ഷനുകൾ മാറ്റാനുള്ള സമയമുണ്ട്, അതുപോലെ കോളേജുകൾ മാറ്റാനുള്ള സമയമുണ്ട്. അപ്പൊ ഇൻഡെക്സ് മാർക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ മാക്സിമം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് കിട്ടുമോ നോക്കുക, ഇല്ലെങ്കിൽ സെൽഫ് ഫിനാൻസ് കിട്ടുമോ നോക്കുക. അത് രണ്ടും ഇല്ലെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഇൻഡസ് മാർക്കറ്റ് ഒന്ന് കമ്പാരിസൺ നടത്തുക. കമ്പാരിസൺ നടത്തിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓപ്ഷനുകളും കോളേജുകളും മാറ്റിയിട്ട് നമുക്ക് കറക്റ്റ് ആയിട്ട് നമുക്ക് നമ്മുടെ പ്ലേസ് നമുക്ക് ചെയ്യാൻ പറ്റും. ആ first allotment, second allotment, third allotment വരെ ഒരു ഏകദേശം കിട്ടും ചാൻസ് ഉള്ളവർ വെയിറ്റ് ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല. ചില അലോട്ട്മെന്റ് ചിലപ്പോൾ ഏഴെണ്ണൊക്കെ വരാറുണ്ട്, ഏഴും എട്ടും അലോട്ട്മെന്റ് വരാറുണ്ട്. ടെൻഷൻ ആവാനുള്ള സമയമായിട്ടില്ല. അപ്പൊ ടെൻഷൻ ആവാനുള്ള സമയമാകുമ്പോൾ ഞാൻ പറയും, അതിന്റെ ആവശ്യമില്ല. ഇപ്പൊ നിങ്ങൾ ട്രയൽ അലോട്ട്മെന്റ് ആണ്, അത് എന്തിനാണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് തെറ്റിയ അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ തെറ്റുകൾ തിരുത്താനുള്ള സമയം. എപ്പോഴെങ്കിലും ചെറിയ തെറ്റുകൾ ഓപ്ഷൻ കൊടുക്കുന്നതിലോ കോഴ്സ് കൊടുക്കുന്നതിലോ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള ഒരു ഓപ്ഷൻ ആയിട്ട് മാത്രം ഈ ട്രയൽ അലോട്ട്മെന്റിനെ കണ്ടാൽ മതി, വേറെ ഒന്നും വേണ്ട. ചില കുട്ടികളൊക്കെ വെറുതെ ടെൻഷനായി വിളിക്കുന്നുണ്ട്, ഒരു ആവശ്യമില്ല ഇതിന്. നിങ്ങൾ ജസ്റ്റ് എന്തെങ്കിലും തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാനുള്ള, മാറ്റി കൊടുക്കാനുള്ള ഒരു ഓപ്ഷനായിട്ട് മാത്രം ട്രയൽ അലോട്ട്മെന്റ് കാണുക. അപ്പോൾ പതിനെട്ടാം തീയതി പത്ത് മണി വരെ സമയമുണ്ട്. അത് കഴിഞ്ഞ് പത്തൊമ്പതാം തീയതിയാണ് ഫസ്റ്റ് അലോട്ട്മെന്റ് വരിക. അതിന്റെ മുന്നേ ഒന്നുകൂടി ഞാൻ വരാം. ഓക്കെ, ഇപ്പൊ സമയം കുറച്ച് ലേറ്റായി, അതുകൊണ്ടാണ് ലേറ്റായിട്ട് വന്നത്. കുഴപ്പമില്ല, എന്തെങ്കിലും സംശയങ്ങൾ കൂടെ ചോദിക്കാം. Okay, thank you for time.